നമസ്കാരം. ഇപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് വി മുരളീധരൻ, കെ സുരേന്ദ്രൻ തുടങ്ങിയ മുൻനിര നേതാക്കന്മാരെ പലരെയും പടിക്ക് പുറത്തിരുത്തിയിരിക്കുന്നതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എല്ലാ അധികാരവും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. തനിക്ക് ഇഷ്ടപ്പെട്ടവരെ മാത്രം ആ പാർട്ടിക്കുള്ളിലേക്ക് തിരികെ കയറ്റുന്നു. അവർക്കാവശ്യത്തിനുള്ള എല്ലാ സ്ഥാനമാനങ്ങളും നൽകി ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇനിയും കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവിനോടോ വി മുരളീധരൻ എന്ന് പറയുന്ന നേതാവിനോടോ ഏതെങ്കിലും തരത്തിലുള്ള ദേഷ്യമോ അതല്ലെങ്കിൽ ഒരു വിയോജിപ്പോ ഉണ്ടോ കെ രാജീവ് ചന്ദ്രശേഖരന് എന്നുള്ളതൊരു വലിയ സംശയമായി നിൽക്കുന്നു. കാരണം അങ്ങനെയൊരു സംശയം തോന്നാനുള്ള കാരണം ഈ മാറ്റി നിർത്തൽ തന്നെയാണ്. എന്നാൽ ഉണ്ട് തന്നെ. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരന്തരമായി അവിടെ നയിക്കുന്ന ഫണ്ടുകൾ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിലേക്ക് സംസ്ഥാന വിഹിതമായി കൊടുക്കുന്ന വലിയ ഫണ്ട്, അത് കണക്കിൽപ്പെട്ടതും പെടാത്തതുമുണ്ട്. അപ്പോൾ കണക്കിൽപ്പെട്ടതും പെടാത്തതുമായ ഈ ഫണ്ടിൻ്റെ ഒരു വലിയ വിഭാഗം ഇവർ അടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്നു. അതായത് പ്രധാനമായും ആരോപണം ഉയരുന്നത് കെ സുരേന്ദ്രനെതിരെയാണ്. ഈ കെ സുരേന്ദ്രൻ ഇവരെല്ലാവരും കൂടി തന്നെ അടിച്ച് കെ സുരേന്ദ്രൻ്റെ പക്ഷം ഈ പണമെല്ലാം കൂടെ ഒതുക്കിക്കൊണ്ടു പോകുന്നു എന്നൊരു വലിയ ആരോപണം പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവേ ക്ലീൻ ഇമേജുള്ള പലരെ, അതായത് പി കെ കൃഷ്ണദാസിനെ പോലുള്ള ആൾക്കാരെ കൂടെ ചേർത്ത് നിർത്താനാണ് ഇപ്പോൾ ഇത് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോൾ ശരിക്കും പി കെ കൃഷ്ണദാസിനെ പോലെയുള്ള അല്ലെങ്കിൽ ആ പക്ഷത്തിനാണ് കൂടുതൽ പ്രാധാന്യം ലഭിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം സുരേന്ദ്രൻ പക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഇതിനെ ഒരു കമ്പനി പോലെയാക്കി തീർക്കാൻ ശ്രമിക്കുന്നു എന്ന രാജീവ് ചന്ദ്രശേഖരനെതിരായുള്ള ആരോപണവും സുരേന്ദ്രനെയും വി മുരളീധരൻ അടക്കമുള്ളവരെ ഒഴിവാക്കി നിർത്തുന്നതിനുള്ള പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇത് മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഔദ്യോഗികമായും കണക്കിൽപ്പെടാതെയും വരുന്ന പണമുണ്ടെന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ. ഇത് പലതും ഈ കണക്കിൽപ്പെടാത്ത, അതായത് കള്ളപ്പണമായിട്ട് BJPയുടെ പണം ഇവിടെ വരുന്നുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാം, ഹവാലയായിട്ടും കുഴലായിട്ടും ഒക്കെ നമ്മുടെ കേരളത്തിലേക്ക് ഈ കള്ളപ്പണം ഒഴുകിയെത്തുന്നുണ്ട് എന്നുള്ള കാര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഏറെക്കുറെ മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന കള്ളപ്പണമാണെന്നുണ്ടെങ്കിൽ നേരിട്ട് അടിച്ചെടുക്കാം. തന്നെയുമല്ല, അല്ലാതെ അക്കൗണ്ടിൽ വരുന്ന കള്ളപ്പണമല്ലാത്ത ഔദ്യോഗികമായിരുന്ന് വരുന്ന പണത്തിനിടയിൽ പോലും ഈ പറയുന്ന തിരിമറികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് നമുക്ക് അങ്ങനെ നമുക്ക് അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിനും ഈ വലിയ താല്പര്യമൊന്നുമില്ല. അതായത് കെ സുരേന്ദ്രനെയും മുരളീധരനെയൊക്കെ വീണ്ടും ചേർത്ത് നിർത്തുന്നതിനകത്ത് കേന്ദ്ര നേതൃത്വത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. അവരുടെ ആവശ്യത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം തന്നെ മുൻകൈ എടുത്തിട്ടാണ് ഇങ്ങനെയൊരു നിയമനം വന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റി നിർത്തുക എന്നുള്ളതാണ്. എന്നിട്ട് അതോടൊപ്പം തന്നെ ഇപ്പം ഈ പറയുന്ന ഒരു പണത്തിൻ്റെ ശരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൻ്റെ പിന്നിലുള്ളത് ഇങ്ങനെ വരുന്ന ഫണ്ടുകളുടെ ചോർച്ച തടയുക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് ഈ കെ സുരേന്ദ്രൻ അടിച്ചു മാറ്റുന്നതും അവിടെ വി മുരളീധരൻ അടിച്ചു മാറ്റുന്നതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ സംസ്ഥാന നേതൃത്വത്തെ തന്നെ, അതായത് രാജീവ് ചന്ദ്രശേഖരനെ തന്നെ കേന്ദ്രം നേരിട്ട് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു വിവരം. പിന്നെ അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, അമിത്ഷാ ഇതിൻ്റെ ദേശീയ അധ്യക്ഷനായിരിക്കുന്ന, BJPയുടെ ദേശീയ അധ്യക്ഷനായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഏകദേശം 15 കോടി രൂപ അവിടെ സംസ്ഥാന കമ്മിറ്റി, അതായത് മാരാർജി ഭവൻ്റെ നിർമ്മാണത്തിന് വേണ്ടി കൊടുത്തിരുന്നത്. എന്നാൽ ഈ നാളിതുവരെയായി നമുക്കറിയാം മാരാർജി ഭവൻ്റെ നിർമ്മാണം എവിടെ വരെ എത്തി എന്നുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് അവരത് പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ അതിനുള്ളിൽ തന്നെയും തിരിമറി നടത്തി ഈ പണം മറ്റ് പല കൈകളിലേക്കും മറിഞ്ഞുപോയി, അതായത് സുരേന്ദ്രൻ പക്ഷം അടിച്ചു മാറ്റി എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും ശക്തമാണ്. അപ്പോൾ പിന്നെ തന്നെയുമല്ല, മണ്ണ് വിറ്റ് കാശുണ്ടാക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് ഈ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ മണ്ണെടുപ്പ് നടത്തിയായിരുന്നു ഈ ഭൂമിയിൽ. ആ എടുത്ത മണ്ണ് മുഴുവൻ വിറ്റു. മണ്ണ് മുഴുവൻ എടുത്തിട്ട് മറിച്ച് വിറ്റിട്ട് ആ പണവും ഈ സുരേന്ദ്രൻ തൻ്റെ പോക്കറ്റിലേക്കാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊരു വലിയ വിവാദ വിഷയമായി ഉയർന്നു വന്നപ്പോൾ, അതായത് സുരേന്ദ്രൻ അടങ്ങുന്ന ഒരു പക്ഷം ഇവിടെ നിന്നുകൊണ്ട് പണം അടിച്ചു മാറ്റുന്നു, ഇടനില നിന്നുകൊണ്ട് അടിച്ചു മാറ്റുന്നു എന്നുള്ള ഒരു ആരോപണം ശക്തമായ സമയത്ത്, അല്ലെങ്കിൽ ആ അഴിമതി ആരോപണം ഇങ്ങനെ കൂലങ്കഷമായി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് 8ാമത്തെ വർഷം എങ്ങനെയെങ്കിലും ഇത് പൂർത്തിയാക്കിയെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും തുടർന്ന് ഇപ്പോൾ 12-ാം തീയതി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ വെച്ചിരിക്കുകയും ചെയ്യുന്നു. അമിത്ഷാ തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതെന്ന് നമുക്കറിയാം. ഇത് മാത്രമല്ല, നമുക്കറിയാം സുരേന്ദ്രൻ്റെ കൈ ഇവിടെ വരുന്നു എന്ന് പറയുമ്പോൾ സുരേന്ദ്രൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഫണ്ട് തിരിമറിയിലൊക്കെ സുരേന്ദ്രൻ ഒരു വലിയ പങ്ക് വഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണല്ലോ നമുക്കറിയാവുന്ന പോലെ കൊടകര കുഴൽപ്പണ കേസ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് തിരൂർ സതീഷ് ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. അന്ന് തിരൂർ സതീഷ് ഉയർത്തിയിരുന്ന വാദഗതികളെല്ലാം അക്ഷരം പ്രതി ശരി, അല്ലെങ്കിൽ അന്ന് ഉയർന്നു വന്ന വാദങ്ങളെല്ലാം തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലോടുകൂടി അതെല്ലാം വാസ്തവമാണ് എന്നുള്ള ഒരു തരത്തിലേക്ക് അത് നമുക്ക് മനസ്സിലാകാൻ സാധിച്ചില്ലേ? അങ്ങനെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാനും കഴിഞ്ഞു. കാരണം ഈ പറഞ്ഞ എല്ലാം അന്ന് ഉയർന്നു വന്ന വാദം വെറുതെ ആയിരുന്നില്ല, ഒരു രാഷ്ട്രീയ പകപോക്കലായിരുന്നില്ല സുരേന്ദ്രനെതിരെ നടന്നത് എന്നുള്ള തരത്തിൽ പിന്നീട് തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നപ്പോൾ എല്ലാം സംഗതി സേഫായി. അവരെ തിരൂർ സതീഷിനെ ആര് സ്ക്രൂ ചെയ്ത് കയറ്റിവിട്ടു എന്നുള്ളതാണ് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യേണ്ട കാര്യം. ഇനി AC മൊയ്തീനോ മറ്റോ ആരെങ്കിലും ആണോ ഈ പറയുന്ന പോലെ തിരൂർ സതീഷിനെ എരികേറ്റി വിട്ടത്? ഇനി അതല്ല, പാളയത്തിനുള്ളിൽ നിന്ന് തന്നെയാണോ ഇങ്ങനെ ഒരു പണി നടത്തിയത് എന്നുള്ളതും പിന്നീട് ചർച്ചാ വിഷയമാകേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ എവിടെ എന്തൊക്കെയോ സംശയങ്ങളും ചില ധാരണാ പിശകുകളും ഒക്കെ ഉള്ളത് കൊണ്ടാണല്ലോ പിന്നീട് ശോഭാ സുരേന്ദ്രൻ ചില മാധ്യമങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന തരത്തിൽ ചില ഇതോടുകൂടി തന്നെ ചില നിബന്ധനയോടുകൂടി തന്നെ പത്രസമ്മേളനങ്ങൾ വിളിച്ചു തുടങ്ങിയത്. അതിനുശേഷം ആ പ്രമുഖ ചാനലുകൾക്കെതിരായിട്ട് അവരെ എന്തോ കള്ളപ്പണക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് എവിടെ നിന്നോ കുറേ രേഖകളും ഒക്കെയായി വന്ന് മാധ്യമങ്ങളെ കാണുകയും ചെയ്ത ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പം അത് പാളയത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പടയായിരുന്നു എന്നുള്ളതും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും പണം ഈ പറയുന്ന പെട്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് ചാക്ക് കണക്കിന് വന്നു, അത് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിനുള്ളിൽ എത്തി എന്നുള്ള കാര്യങ്ങളെല്ലാം ഏറെക്കുറെ ജനങ്ങൾക്ക് വ്യക്തമായതാണ്. പിന്നീട് മഞ്ചേശ്വരത്തെ സ്ഥാനാർത്ഥിയായ കെ സുന്ദര എന്ന് പറയുന്ന ഒരാൾക്ക് പണം നൽകി സ്വാധീനിച്ചതുൾപ്പെടെ, അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇവിടെ CK Janu എന്ന് പറയുന്ന ആദിവാസി നേതാവിന് പണം കൊടുത്തു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ അതിശക്തമായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഈ കെ സുരേന്ദ്രനെ പോലെ ഒരു നേതാവിന് എവിടെ നിന്നാണ് ഇത്രയും കുമിഞ്ഞുകൂടിയ പണം, പണത്തിൻ്റെ സ്രോതസ് ഏതാണ് എന്ന് പലരും ആലോചിച്ചിട്ടുണ്ടാകാം, അല്ലെ? അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, അങ്ങനെ ചർച്ചകൾ നടന്നിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഒരുപാട് കേസും കൂട്ടവും ഒക്കെ വന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ ഇടനില നിന്നുകൊണ്ട് ഇവരുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ എന്തൊക്കെയോ ചില കുൽസിത പ്രവർത്തനങ്ങൾ നടത്തി എന്ന് തന്നെ നമുക്ക് ഊഹിക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രത്തോളം പണം ഉണ്ടാവുകയും ആ പണമെല്ലാം കൂടി ഈ പറയുന്ന രീതിയിൽ പലരെയും വിലക്കെടുക്കുന്നതിന് വേണ്ടിയിട്ടും പലർക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ഉപയോഗിച്ചതെന്നും അത് നേരായ വഴിയിലും അല്ലാതെയും കേരളത്തിലേക്ക് ധാരാളമായി കള്ളപ്പണത്തിൻ്റെ ഒഴുക്ക് BJPയിലൂടെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ കേരളത്തിലേക്ക് എത്തുന്ന ഫണ്ടുകൾ വളരെ കൃത്യമായി വിനിയോഗിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന നേതാവിനെ ഇപ്പം സംസ്ഥാന അധ്യക്ഷനാക്കി വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായിരുന്നാലും ഈ 15 കോടി എന്ന് പറയുന്ന തുകയിലും അതോടൊപ്പം തന്നെ ഇതിന് മുൻപായി ഇവിടെ വന്നിട്ടുള്ള കോടിക്കണക്കിനായ അളവറ്റ പണം എന്നൊക്കെ പറയേണ്ടി വരും. പലപ്പോഴും നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾ മുടക്കിയ പണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരിവിടെ ചെലവഴിച്ച തുകയെക്കുറിച്ച് ഓരോ മണ്ഡലത്തിലും ആകപ്പാടെ സംശയങ്ങളുണ്ടായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന മണ്ഡലമുണ്ട്. അവിടെ VK Prashant എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി. BJP സ്ഥാനാർത്ഥിയായി നിന്നത് നമുക്കെല്ലാവർക്കും അറിയാം VV Rajesh എന്ന് പറയുന്നൊരു നേതാവായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ പ്രചരണത്തിൽ പലപ്പോഴും VK പ്രശാന്തിന് രണ്ടോ മൂന്നോ വാഹനങ്ങൾ മാത്രം ആ മണ്ഡലത്തിൽ കിടന്ന് ഓടുമ്പോൾ അന്ന് VV Rajesh എന്ന് പറയുന്ന അവിടുത്തെ ഒരു നേതാവിന്, അന്ന് അദ്ദേഹം പൂജപ്പുര വാർഡ് കൗൺസിലർ എന്തോ ആണ് എന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്താണ് ഇഷ്ടംപോലെ വാഹനങ്ങൾ, റോഡ് നിറയെ വാഹനങ്ങളാണ് BJPയുടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇവരുടെ കട്ടൗട്ടുകൾ, പിന്നെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എല്ലാവരുടെയും കട്ടൗട്ടുകളൊക്കെ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന് പറഞ്ഞാൽ അതിവിപുലമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെയും പ്രധാനപ്പെട്ട നഗരങ്ങളിലെ എല്ലാം BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ്, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള തുകയാണ് ഓരോ ഭാഗങ്ങളിലും വിനിയോഗിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. ചില അവരുടെ പ്രാധാന്യം അനുസരിച്ച്, ഓരോ മണ്ഡലത്തിൻ്റെയും പ്രാധാന്യം അനുസരിച്ച് ആ തുകയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഇത്രയും പണം കേരളത്തിലേക്ക് വന്ന് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ് BJPയുടെ. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ മിഷൻ 2025 എന്ന് പറയുന്ന അവരുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് എത്ര പണം വേണമെങ്കിലും ചെലവഴിക്കാം എന്നുള്ള നിലയിലാണ് കേന്ദ്ര നേതൃത്വം. അതായത് വേറൊന്നും കൊണ്ടല്ല, എങ്ങനെയും പണമൊഴുക്കിയിട്ടാണെങ്കിലും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൽ സാധിച്ചെടുക്കുക. മനസ്സിലായില്ലേ? അതായത് അവരെ സംബന്ധിച്ചിടത്തോളം പണം എന്നുള്ളതൊരു വലിയ പ്രശ്നമൊന്നുമില്ല. പകരം എങ്ങനെയെങ്കിലും ഇവിടെ കേരളത്തിൽ ഒരു വലിയ അധികാര സ്ഥാനത്തിലേക്ക് കയറുക എന്നുള്ളതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. അപ്പം നിലവിൽ ഇനിയിപ്പോൾ ഒരു വലിയ തോതിലൊരു ഫണ്ടൊഴുക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ അതിന് ഇടയ്ക്ക് നിന്ന് അടിച്ചു മാറ്റുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതൊരു വലിയ ദോഷം ചെയ്യും. കാരണം അവരുദ്ദേശിക്കുന്ന ഫലത്തിലേക്ക് എത്തുന്നില്ല. അതിൻ്റെ അവസാനത്ത് അതുകൊണ്ടാണല്ലോ സുരേന്ദ്രൻ ഇരുന്ന സമയത്തൊന്നും ഇവിടെ പാർട്ടി വികസിക്കാതിരുന്നത് എന്നാണ് കേന്ദ്ര നേതൃത്വം കരുതുന്നത്. പാർട്ടി വികസിക്കാതെ ചില ചില ആൾക്കാർ മാത്രം വികസിച്ചു എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. അപ്പോൾ അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളെ കൊണ്ടുവരികയും PK കൃഷ്ണദാസിനെ പോലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ശ്രമം കേരള BJPയിൽ കാര്യക്ഷമമായി നടക്കുന്നത്. ഇത് എത്ര കണ്ട് ഫലം ചെയ്യും എന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കാനേ കഴിയുകയുള്ളൂ.